കാരണമില്ലാതെ ആ മണി ഉപയോഗിക്കരുത് ഇത് അല്ല സർ ഇതിന്റെ ഉദ്ദേശം വേറെയാണ് ഈ ഗ്രാമത്തിലുള്ള ആർക്ക് വേണമെങ്കിലും ഏത് അർദ്ധരാത്രിയിലും ഈ മണി ഉപയോഗിക്കാം മണിയടിച്ചവർ ആരായിരുന്നാലും അതിന്റെ ഉദ്ദേശം എന്തായിരുന്നാലും അതിന്റെ പരിഹാരം ഉണ്ടാക്കിയിട്ടേ ഈ വീട്ടിലുള്ളവർ ജലപാനം കഴിക്കും തലമുറകളായി തുടർന്നു വരുന്ന ഈ സമ്പ്രദായം ഇന്നും തുടരും ഇന്നും ഇക്കാലത്തും അതെ ഭരണസമ്പ്രദായങ്ങളൊക്കെ മാറിയെങ്കിലും കാമാക്ഷിപുരംകാർക്ക് മന്നാടിയാരിപ്പഴും രക്ഷിതാവ് തന്നെ ഇപ്പോഴും ഈ മണി ആരെങ്കിലും ഉപയോഗിക്കാറുണ്ടോ ധാരാളം ഈ മണി ഉപയോഗിച്ചവരുടെ കഥകൾ പറയുകയാണെങ്കിൽ ചരിത്രം തന്നെ എഴുതേണ്ടി വരും അടുത്ത കാലത്ത് നടന്നൊരു സംഭവം ഇപ്പോഴുള്ള മന്നാടിയാരുമായി ബന്ധപ്പെട്ടതാണ് നരസിംഹ മന്നാടിയാരുമായിട്ട് അതെ ഈ ഗ്രാമത്തിലുള്ള ഒരു ചിദംബരം ഇപ്പോഴത്തെ മന്നാടിയാരുടെ കയ്യിൽ നിന്നും കുറെ രൂപ കടം വാങ്ങി പറഞ്ഞ സമയത്ത് തിരിച്ചു കൊടുത്തില്ലെന്ന് മാത്രമല്ല മന്നാടിയാർ കൊടുത്ത പല അവധിയുമായി അവൻ മുടക്കി അങ്ങനെയിരിക്കും ഒരു ദിവസം മണിയടിച്ചേ അറിയില്ല ചേട്ടാ അയ്യോ തമ്പരാനു ആര് എങ്കിലും ഒന്നും പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ അരിയാൻ അങ്ങോട്ട് വരുമായിരുന്നു ഇവിടെ ഇരിക്കാൻ കൂടിയൊന്നും വേണ്ട ആരായി കത്തെഴുതിയത് കത്തോ എനിക്കൊന്നും അറിഞ്ഞു വിടോ നമ്പരാനെ ആരാ മൈഥിലി മൈഥിലി എന്റെ മോള വിളിക്കവളെ ി ഈ കത്തെഴുതുന്നത് നീയാണോ ഒന്ന് വായിക്കേ വായിക്കാൻ രസിംഹ മന്നാടിയാർ തമ്പുരാൻ അറിയുന്നതിന് കച്ചവടത്തിൽ മുൻപരിചയമില്ലാത്ത അടിയന്റെ അച്ഛൻ അങ്ങയിൽ നിന്നും വായ്പ വാങ്ങിയ കാശ് അറിവില്ലാത്ത കച്ചവടം ചെയ്ത് മുഴുവൻ കളഞ്ഞു പൊളിച്ചു മഹാമനസ്കനായ അങ്ങ് പല അവധികളും നൽകിയെങ്കിലും അച്ഛന് വാക്കുപാലിക്കാൻ കഴിഞ്ഞില്ല വാങ്ങിച്ച തുക ഒരിക്കലും തിരിച്ചു തരാൻ കഴിയില്ല എന്നറിയാമായിരുന്നു അച്ഛൻ ആ സത്യം അങ്ങയോട് തുറന്നു പറയാതെ വീണ്ടും വീണ്ടും അവധി ചോദിച്ചത് അങ്ങയോടുള്ള ഭയം കൊണ്ടാണ് അങ്ങയെ പേടിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ തളർന്നു ഈ വീട്ടിൽ ആകെ വിലപിടിപ്പുള്ള എന്റെ ആഭരണങ്ങളും ഈ പത്ത് സെൻറ്റ് പുരേടത്തിൻ്റെ പ്രമാണവും ഈ കത്തിനോടൊപ്പം വച്ചിട്ടുണ്ട് ഇവ വിറ്റുകിട്ടുന്ന പണം അങ്ങയ്ക്ക് തരാനുള്ള പണത്തിൻ്റെ ഒരംശം പോലും ആകില്ലെന്ന് എനിക്കറിയാം മറ്റൊരു പോംവഴിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് അങ്ങ് കനിയണം വിനയത്തോടെ ചിദംബരത്തിന്റെ മകൾ മൈഥിലെ നിങ്ങളല്ലേ മകളെ കൊണ്ടിങ്ങനൊരു ദയാഹർജ് എഴുതിപ്പിച്ചത് എന്റെ തമ്മിയാണ് ഈ കത്തിനെ കുറിച്ച് എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാൻ പെരാനി അച്ഛൻ അറിയാതെയാണ് ഞാൻ ഈ കത്തെഴുതിയത് കത്തവിടെ വെച്ചിട്ട് പിന്നെ ആരെങ്കിലും വരുന്നതിന് മുമ്പ് നീ എന്തിനാ ഓടിക്കളഞ്ഞത് നിന്റെ സ്വർണവും ഈ വീടും വിറ്റാൽ കിട്ടുന്ന തുക കഴിച്ച് ബാക്കി കട എങ്ങനെ വിട്ടാനാ ഭാവം ഞാൻ അവളോടാ ചോദിച്ചേ നീ തന്നെ പറമ്പുരാൻ എന്ത് ജോലി തന്നാലും ഞങ്ങൾ ചെയ്തോളാം നരസിംഹമൻ നാടിയാരുടെ ഭാര്യയായിരിക്കാൻ നിനക്ക് സമ്മതാണോ എന്താ ഈ പറയുന്നത് നിൽക്കാനുള്ള യോഗ്യത ഗോത്രം ഒന്നും ഞാൻ ചോദിച്ചില്ല വിവാഹം മൈഥിലിക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ കാമാക്ഷിപുരം ക്ഷേത്രത്തിൽ വെച്ച് അവിടെ നരസിംഹ മന്നാടിയാരുടെ ഭാര്യയാവും ഇനിയുണ്ട് ഇതുപോലെ രസകരങ്ങളായ പല കഥകളും നമ്മുടെ സെൻട്രൽ ജയിലിലെ ആരാച്ചാർ എവിടെയാണെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ കഴിയാതെ വന്നപ്പോഴാ തീഹാറിലെയും വ്യാറബാദയിലെയും എക്സിക്യൂഷനെ കിട്ടുവെന്ന് ഞാൻ അന്വേഷിച്ചത് ആദ്യം അവർ വരാൻ തയ്യാറായതാ തൂക്കേണ്ടത് ഹൈദർ മരക്കാരെയാണെന്ന് അറിഞ്ഞപ്പോ ഒരു മറുപടി പോലും പറയാതെ അവരെ പിന്മാറി അവസാനം തമിഴ്നാട് ഹോം ഡിപ്പാർട്ട്മെന്റിന്റെ കാല് പിടിക്കേണ്ടി വന്നു അങ്ങനെയാ രാമയനെ അയച്ചത് പക്ഷേ അവനും ഇനി എന്ത് ചെയ്യും നരസിംഹൻ ഒരു ഉള്ളൂ എങ്ങനെയും നിങ്ങളുടെ ജയിലിലുള്ള ആരാച്ചാരെ കണ്ടുപിടിക്കൻ അവൻ എവിടെയായിരുന്നാലും ശരി കണ്ടുപിടിച്ചേ പറ്റൂ ഞാൻ സർവീസിൽ നിന്നും റിട്ടേർ ചെയ്യുന്നതിന് മുമ്പ് മരക്കാരുടെ ശിക്ഷ നടപ്പാക്കണം

പക്ഷെ അതിനകത്ത് തയ്യാറില്ല സാർ ഇനി ആരാചാര്യ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് പത്രത്തിലൊരു പരസ്യം കൊടുക്കാം സാർ അല്ലെങ്കിൽ പി എസ് സി വഴി ഭൈരവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വരും അവൻ എവിടെയുണ്ടെങ്കിലും തേടി പിടിക്കാൻ കഴിയുള്ള ആണുങ്ങൾ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലുണ്ട് ഭൈരവൻ ജീവിച്ചിരിപ്പുണ്ട് സാർ താമസം എവിടെയാണെന്ന് കണ്ടുപിടിച്ചു വെരി ഗുഡ് ആളിപ്പെവിടെയുണ്ട് സർ മിസ്റ്റർ രാംദാസ് ഞങ്ങൾക്ക് അല്പം പേഴ്സണൽ മാറ്റേഴ്സ് ഡിസ്കസ് ചെയ്യാനുണ്ട് സർ താൻ ആരാചാരെ വിളിക്കാമെന്ന് പോകണ്ട വേറൊരു സബ് ഇൻസ്പെക്ടറായ നരിമാൻ ഈ കാക്കിക്കുള്ളിൽ ഒരുപാട് വളരാനുണ്ട് സോറി സർ ഹൈദറിനെ തൂക്കിക്കൊല്ലുന്ന ദിവസം വേളാങ്കണ്ണി പോയി തല ഒട്ടയടിക്കാമെന്ന് നേർച്ച ചേർന്ന് നടക്കുന്നവനാ ഞാൻ നിന്റെ സർവീസ് ചെയ്യാൻ ഇത്രയും കാലം എന്റെ സർവീസ് ബുക്കിൽ ചോന്ന വഷി വീണിട്ടില്ല ഇനി അങ്ങോട്ട് ചോക്കുന്നത് എനിക്കിഷ്ടം ആ നാളെ സാർ കണി കാണുന്നത് ആരാചാരുടെ മുഖമായിരിക്കും ഭൈരവന്റെ മുഖം എന്താ പറ്റി സ്വാമിനാഥേട്ടനും വേറെ ഒന്ന് പേരും താഴെ കാത്തിരിക്കുന്നു അമ്പലത്തിലെ താലപ്പൊലിയെ കുറിച്ച് എന്തോ പറയാനാണല്ലോ ഇങ്ങനെ പുറത്താർക്ക് മുഖം കൊടുക്കാതെ ഇരിക്കുന്നത് കാണുമ്പോ കണ്ടു നിൽക്കുന്ന മറ്റുള്ളവർക്ക് അതിന്റെ വിഷമം മന്നാടിയാർക്ക് ആയിരാമത്തെ അതിഥിയും ആദ്യത്തെ അതിഥിയാണെന്ന് ഞാൻ എന്റെ കുട്ടിക്കാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട് നീ അവരോട് സംസാരിച്ചെന്താ വേണ്ട ചെല്ല எா ஒரு வல்ல வீரனை போக அனுவிக்க ஆராய சமயத்து ஞானா மாராலா க்ஷமிக்கணும் அல்பம் குடிச்சிட்டு വളരെ കഷ്ടപ്പെട്ട ആ ഭൈരവന്റെ താമസ സ്ഥലം കണ്ടുപിടിച്ചത് അവനെ വിളിക്കാൻ ചെന്ന ജോസ് നരിമാനോട് അവൻ തീർത്തും പറഞ്ഞു ഈ പണിക്ക് അവന് ഇല്ലെന്ന് വയസ്സായത്രേ അയാളെയും ഹൈദരമരക്കാര് വിലക്ക് വാങ്ങിയോ അറിഞ്ഞുകൂടാ ഭൈരവനെ ഞാൻ വിളിക്കാം താൻ വിളിച്ചാൽ വരുവോ നിങ്ങൾ പോലീസുകാർ വിളിച്ചാൽ അയാൾ വരില്ല എവിടെയാളുടെ താമസം തമിഴ്നാട് ബോർഡറല്ല ഇവിടെ നഞ്ചാറ് മണിക്കൂർ യാത്ര ചെയ്യണം മുൻപണിയായിട്ടാ എന്തോ അദ്ദേഹോട് വണ്ടി ഇറക്കാൻ പറ വേണ്ട യാത്രയ്ക്ക് പുറപ്പെടുമ്പോ വേണ്ടാത്ത ഒന്നും വേണ്ട ഇറങ്ങല്ലേ ആ డ్రైవర్ ఈ కార్ ఫాలో പറയുന്നവൻ ആണെങ്കിൽ വന്ന് വന്ന് കണ്ടേക്കാമെന്ന് എനിക്ക് ദിവസം മറ്റൊരു ഏമാൻ ഞാൻ ഞാൻ എല്ലാം അധികാരമേ ജഡ്ജിക്കുള്ളൂ കൊല്ലാനുള്ള അധികാരം ഇല്ല നിർത്തി തൂക്കാൻ ജഡ്ജിക്കില്ലാത്ത സ്വർണ്ണപ്പേന കൊണ്ട് കണ്ണും മൂട്ടിയിരുന്ന് എഴുതിയാ മതി കയറു പിരിച്ച് കഴുത്തിലിട്ട് തൂക്കി കൊല്ലേണ്ടത് ആരാച്ചാരാ അല്ലേ ഭൈരവ ഈ ഭൈരവാ ആരാച്ചാരോളം സുഹൃതം ചെയ്തവര് ആരുമില്ല ഈശ്വരൻ ഭൂമിയിൽ സ്വയം ഇറങ്ങി വന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ് നിങ്ങളിലൂടെ ചെയ്യുന്നത് അത്രേ ഉള്ളൂ ഒരു കൊലയാളിയെ തൂക്കിക്കൊല്ലാൻ നിങ്ങൾക്ക് കിട്ടുന്ന നൂറ്റമ്പത് രൂപ വളരെ തുച്ഛമായ കൂലിയാ പഠിക്കണ്ട പഠിക്കണ്ടി പറയാം പണം വേണ്ടേ വേണ്ട എനിക്കെന്റെ ജീവനാ വലുത് മാപ്പാക്കണം ഞാൻ ഞാൻ കാശി എന്റെ ചേട്ടായ ഭൈരവൻ ചേട്ടായി ദൈവം തന്നെ ഭാഗ്യം തട്ടിക്കളയല്ലേ മാലോമയെ ചോദിക്കാൻ തുടങ്ങി ഇപ്പൊ മറ്റേ പഠിക്കുന്നു പോണില്ല എന്ന് ആളുകളെ തൂക്കി കൊല്ലുമ്പോ കിട്ടുന്ന സുഖം കൊട്ട വിറ്റ കിട്ടുവോ ചേട്ടായിക്ക് പോയെങ്കിൽ പെൻഷൻ പറ്റി പിരി ഞാൻ വരാ മന്നെ ഇതിനു മുമ്പ് ആരോഗ്യ നീ കൊന്നിട്ടുണ്ടോ ഒരാടിന് കൊന്നുണ്ട് ആളെ തൂക്കാൻ അറിയാം ഏമാനെ ചേട്ടാ കൂടെ ഞാൻ ആയി പോയിണ്ട് തൂക്കത്തിനുള്ള കയറ് വെണ്ണ പുരട്ടി പിരിക്കണതും കുല്ല ഉണ്ടാക്കണതും പിൻകെട്ട് കെട്ടണതും ഒക്കെ ഞാൻ തന്നെയാ ഏമാൻ സംശയം ചേട്ടായോട് ചോദിച്ചു നോക്ക് ചുമ്മാ ലിവർ വരിക്കണ പടിയെ ചേട്ടായിക്കുള്ളൂ ഏമാൻ പ്രാന്താ ഒന്ന് അകത്ത് പോടും ആണുങ്ങളായ ഉശിരി വേണം ഉയിര് പോയാൽ ഉശിരി കളയരുത് മുത്തത്തിൽ മഹാരാജാവായിട്ട് കൽപ്പിച്ചു തന്ന കുലത്തൊഴില് ഇനി ഞാൻ കൊണ്ടു നടക്കാം ഒരുപാട് പേരെ കൊന്ന ഹൈദര തൂക്കിലേറ്റിയത് കാശിയാണെന്ന് നാളെ ചരിത്രം പറയും കേട്ടാ പൂജയും കഴിച്ച് നാളെ ജോസ് അയ്യോ ഇതെന്റെ കന്നിപ്പൂക്ക മൂന്ന് ദിവസത്തെ പൂജയും അവസാനത്തെ ദിവസം ഞങ്ങളുടെ ഭഗവതിക്ക് ഒരു കോഴിക്കുരുതിയും വേണം ആയിക്കോട്ടെ അത് കഴിഞ്ഞിട്ട് മതി ഇത് ഓ ഞാൻ പോട്ടെ െ അദ്ര മൂന്ന് ദിവസം കഴിഞ്ഞ് ആരാച്ചാർക്ക് വരാൻ പറ്റൂ അതുവരെ നീ ഇവിടെ തന്നെ ഉണ്ടാവണം എന്നെ മനസ്സിലായോ ശ്രീനാഥ് യുടെ കൈന്ന് വീരസിംഹന്റെ ഈ കാറ് വാങ്ങിയത് ഞാനാ ഇപ്പൊ ഈ കാറ് വന്ന് കേറിയ മുതൽ എന്റെ വീട്ടിൽ ഭാഗ്യവോദിച്ചു വീരൻ എന്തായാലും നല്ല ഐശ്വര്യമുള്ളവനായിരുന്നു